നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് ശതകോടീശ്വരന്മാരായ അംബാനിയോ അദാനിയോ ആയിരിക്കുമെന്നാണ് മിക്ക ആളുകളും കരുതുന്നത്. എന്നാൽ അവരൊന്നുമല്ല, മൊരാരി ബാപ്പു എന്ന ആൾദൈവമാണ് രാമക്ഷേത്രത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ. ക്ഷേത്ര ട്രസ്റ്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് ഈ വിവരം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സംഘപരിവാറിനെ അനുകൂലിക്കുന്ന ആൾദൈവമാണ് മൊരാരി ബാപ്പു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് 3.17 കോടി രൂപയാണ് ഇദ്ദേഹം ഓൺലൈൻ വഴി ക്ഷേത്ര ട്രസ്റ്റിന് കൈമാറിയത്. പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് 10 സംഭാവന കൗണ്ടറുകൾ തുറന്നതായി ട്രസ്റ്റ് ഭാരവാഹിയായ അനിൽ മിശ്ര പറഞ്ഞു. ഇത്രയധികം തുക സംഭാവന നൽകണമെങ്കിൽ ബാപ്പുവിന്റെ യഥാർത്ഥ സമ്പത്ത് എത്രയായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്നാൽ ആരാണ് ഈ മൊരാരി ബാബു എന്ന ചോദ്യം ഇപ്പോൾ പലർക്കിടയിലും ഉയർന്നു വരുന്നുണ്ട്. 1946-ൽ ഗുജറാത്തിൽ ജനിച്ച മൊരാരി ബാപ്പു രാമായണത്തിന്റെ സമർപ്പിത വക്താവാണ്. 6 പതിറ്റാണ്ടിലേറെയായി രാംകഥയുടെ പാരായണത്തിലൂടെ സനാതനധർമ്മത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ അദ്ദേഹം സജീവമായി അറിയിച്ചു. അയോധ്യ സംഘർഷത്തിന് നയതന്ത്ര പരിഹാരത്തിന് വേണ്ടി വാദിച്ചതിന് പേരുകേട്ട മൊരാരി ബാബു രാമക്ഷേത്രത്തിന്റെ അന്തിമ നിർമ്മാണത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ഭഗവാൻ രാമൻ ലോകത്തിന്റെ മുഴുവൻ ഭാഗവും ദേശീയവും വിഭാഗീയവുമായ അതിരുകൾ മറികടക്കുന്നുവെന്നും ഊന്നി പറയുന്നു. രാംലല്ലയുടെ സ്ഥാനാരോഹണത്തെ തുടർന്ന് ഫെബ്രുവരി 24 മുതൽ മാർച്ച് 3 വരെ മൊരാരി ബാപ്പു അയോധ്യയിൽ ഒരു കഥ അവതരിപ്പിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഈ ആൾദൈവത്തിന് ഇത്രയും പണം എവിടുന്ന് ലഭിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഒരു സാധാരണക്കാരന്റെ പക്കൽ നിശ്ചിത തുകയേക്കാൾ കൂടുതൽ കൈവശം വച്ചിട്ടുണ്ടെങ്കിൽ അതിന് ടാക്സ് അടക്കണമെന്നാണ് ഈ രാജ്യത്തിന്റെ നിയമം. ആ നിയമം ഇയാൾ പാലിക്കുന്നുണ്ടോ എന്നും ഇയാളുടെ സ്വത്തിന്റെ സ്രോതസ് അന്വേഷിക്കാനോ ഒരു ഇഡിയും എത്തുന്നില്ല എന്നതാണ് സത്യം.